എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, ശ്രുതിയുടെ ഇളയച്ചനായിട്ട് അഭിനയിക്കാൻ വന്ന ആൾ തിരികെ പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും ഒരു ശ്വാസം വീണ് രക്ഷപ്പെട്ടല്ലോ എന്നോർത്തോണ്ട് ഇനിയിപ്പോ വീട്ടിലേക്ക് പോയാലും കുഴപ്പമില്ല. പിന്നീട് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ നമുക്കെന്നാ വൈകുന്നേരത്തോട് വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിക്കാം. ഇത് ഇവിടെ വർഷം പറഞ്ഞു, ശരിയാ പോവാം, കാരണം ഇവിടെ ഭയങ്കര ബോറടിച്ചു തുടങ്ങി. കാരണം വർഷയ്ക്ക് അവിടെ വന്നിട്ട് ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഗ്രാമപ്രദേശം കൂടെ അല്ലേ. വർഷ പറഞ്ഞു, എനിക്ക് ഡബിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നമുക്ക് പോയേക്കാന്ന് പറയാം. പക്ഷെ മുത്തശ്ശി പറഞ്ഞു, എന്തിനാ ഇപ്പൊ പെട്ടെന്ന് പോണേ, പൊങ്കലിന് ഇനിയിപ്പൊ 2 ദിവസം കൂടെ ബാക്കിയുണ്ടല്ലോ, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെന്ന് ചോദിക്കാം. ഏ അത് പറ്റില്ല മുത്തശ്ശി, ഇവിടെ ഭയങ്കരമായിട്ട് ബോറടിക്കാന്ന് പറയണ. ബോറടിക്കണം, അന്നെങ്കിൽ നമുക്കൊരു വഴിയുണ്ട്. അതെന്ത് വഴി? അതെ, നമുക്ക് എന്തേലും കളികളൊക്കെ നോക്കിയാലോ, എന്തേലും മത്സരങ്ങളൊക്കെ നടത്താന്ന് പറയണം. കളികളും മത്സരങ്ങളോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മുത്തശ്ശി എന്ന് പറയണ. അതൊക്കെ ഉണ്ട്, വരാൻ പറയാണ്. പിന്നീട് രേവതീനെയും സച്ചിനെയും എല്ലാരും കൂടെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു, അതെ എന്താണെങ്കിലും നിങ്ങൾ ആരും ഇന്ന് പോകുന്നില്ല എന്ന് പറയാണ്. ഇന്നും നാളെ നമ്മളെല്ലാരും കൂടെ കൂടുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അതെ അച്ഛമ്മേ വീട്ടിൽ ചെന്നിട്ട് ജോലിയുണ്ട്. എന്ത് ജോലി? അല്ല വണ്ടി ഓടിക്കണ്ടേ, കാര്യങ്ങളൊക്കെ നടന്നു പോണ്ടേ നിൽക്കുക. അതെ 2 ദിവസം ലീവ് എടുത്തിരുന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഇപ്പൊ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയണം. 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അല്ല എനിക്ക് റെസ്റ്റോറന്റിൽ പോണായിരുന്നു, നീ ലീവ് പറഞ്ഞിട്ടല്ലേ വന്നേ, പിന്നെന്താ കുഴപ്പം, ആരും ഇപ്പൊ അങ്ങനെ പോകാനൊന്നും പോകുന്നില്ല, 2 ദിവസം ഇവിടെ വന്ന് നിന്നെന്നോർത്താണ്ട് ആർക്കും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ വർഷയ്ക്ക് ബോറടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മത്സരം അങ്ങോട്ട് വെച്ചേക്കാന്ന് പറയാ. ഇത് കേട്ടതും സജീഷ്, മത്സരം, ആഹാ അത് കൊള്ളാലോന്ന് പറയാണ്. അല്ല എവിടെ വെച്ചാ മത്സരം? അതൊക്കെയുണ്ട്, നിങ്ങൾ തമ്മിലൊരു മത്സരം അങ്ങോട്ട് വെക്ക്, അതിനകത്ത് ജയിക്കുന്ന ആൾക്കൊരു സമ്മാനം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായി. കാരണം മത്സരത്തിൽ ജയിക്കണം ഒരു ത്രില്ലല്ലേ ഇങ്ങനെ കളിയൊക്കെ നടത്തുന്നേ. പോരാത്തന് വീട്ടിലാണ് അങ്ങനത്തെ ഇതൊന്നും ഇല്ല. വർഷയ്ക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ആ കാര്യത്തില്. പിന്നീട് കലാവതി മുത്തശ്ശി ഇതും കൂടെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പത്തേനും വർഷം നേരെ ശ്രീകാന്തിന്റെ അടുത്ത് എത്തുവാണ്. ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ഈ മത്സരത്തിൽ നമ്മൾ ജയിക്കണമെന്ന് പറയാം. അതെന്താ? ഒരു കാരണവശാലും ആ രേവതി ജയിച്ചാലും കുഴപ്പമില്ല, തനിച്ച് തനിച്ചുള്ള മത്സരമാണ് രേവതി ജയിച്ചോട്ടെ, പക്ഷേങ്കിൽ ഒരുമിച്ചുള്ള മത്സരമാണെങ്കിൽ ആ സച്ചി ഉണ്ടല്ലോ, സച്ചി ജയിക്കില്ലെന്ന് പറയാം. അതെന്താ സച്ചി ജയിച്ചാൽ എനിക്കിഷ്ടമില്ല എന്ന് പറയണം, അയാളുടെ അഹങ്കാര വർത്താനൊന്നും എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല എന്ന് പറയണം. ഈ സമയം ശ്രുതിനെ വിളിച്ചോണ്ട് പോയിട്ട് ശ്രുതി പറഞ്ഞു, അതെ ഈ മത്സരത്തിൽ നമ്മൾ ജയിക്കണം, അല്ലെങ്കിൽ നമുക്ക് നാണക്കേടാ. പറഞ്ഞു കേട്ടല്ലോ, അതൊക്കെ ഏറ്റെന്ന് പറയണം. ഈ സമയം കലാവതി മുത്തശ്ശി എല്ലാവരും വന്നു. കലാവതി മുത്തശ്ശി വന്നപ്പോഴത്തേനും ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, സുധീനെ പിന്നെ ശ്രീകാന്തിനെ വർഷേനെ മാറ്റിയെടുത്തുകൊണ്ട് പറയണം, അതെ മത്സരത്തിൽ നിങ്ങൾ ജയിക്കണം കേട്ടോ, ഒരു കാരണവശാലും തോറ്റു കൊടുക്കരുത്, ആ രേവതിനെ സച്ചിനെ നിങ്ങൾ പൊട്ടിക്കണം എന്നൊക്കെ പറയാണ്. കലാവതി മുത്തശ്ശി ഇത് മറിഞ്ഞു എന്ന് കേട്ടു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, അങ്ങനെ വരട്ടെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണമെന്നറിയാം. അങ്ങനെ കലാവതി മുത്തശ്ശി അങ്ങോട്ട് പോയി. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശി മത്സരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കളിയാ നടത്തുന്നേന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്, ആദ്യം നിങ്ങൾ തമ്മില് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തണ്ടേ, കാരണം ആരൊക്കെ തമ്മിൽ ആ മത്സരം നടത്തുന്നതെന്നുള്ളേ. ഇത് കേട്ടപ്പോ പറഞ്ഞു, അതെന്റെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ടീമാവട്ടെ, അങ്ങനെ മത്സരിക്കാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. അതെന്താ അങ്ങനെ മുത്തശ്ശി, ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് തിരിച്ചാ മതി എന്ന് പറയണം. അതെങ്ങനെ? അതായത് വർഷയും ശ്രുതിയും രേവതി ഒരു സൈഡില്, ശ്രുതി ശ്രീകാന്തും സച്ചി ഒരു സൈഡില്, അങ്ങനെ രണ്ട് ചേരിയായിട്ട് രണ്ടുപേരും നിന്ന് മത്സരിച്ചാ മതി എന്ന് പറയാണ്. രണ്ടു കൂട്ടരും നിന്ന്. അതെങ്ങനെ ശരിയാവും, അത് മതിയെന്ന് പറയാണ്. ആകെപ്പാടെ ടെൻഷനായിപ്പോയി ശ്രുതിക്കും വർഷയ്ക്കും. കാരണം അവര് ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പൊട്ടിപ്പാളീസാവുള്ളെന്ന് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ അമ്മേന്ന് ചോദിക്കുകയാണ്. അത് മതിയെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഇവരുടെ ശ്രുതിയുടെ ശ്രീകാന്തിന്റെ ഒക്കെ ടീമില് നീ ക്യാപ്റ്റൻ ആയിക്കോ ചന്ദ്രമതി, മറ്റവരുടെ ടീമില് വർഷയുടെ ഒക്കെ ടീമില് രവീന്ദ്രൻ ക്യാപ്റ്റൻ ആവട്ടെ എന്ന് പറയണം. എങ്ങനെയുണ്ട് ഐഡിയ? ഇത് കേട്ട് രേവതി പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാന്ന് പറയണം. അന്നാ എല്ലാരും കൂടെ എന്റെ പുറകെ പോരാൻ പറയാണ്. കാരണം അവിടെ ഒരു കണ്ടവും വിശാലമായ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പിള്ളേരൊക്കെ കളിക്കാൻ വരുന്ന, അപ്പൊ അവിടെയാണ് കളിക്കാനായിട്ട് പോകുന്നത്. വർഷയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, എന്താ കളിയെന്ന് മത്സരം ഒന്നും അറിയത്തില്ല. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യണം, ഒരു വലിയ ഉറി കെട്ടി തൂക്കിയിടുവാണ്. അപ്പൊ ഉറിയടി മത്സരമാണ് മുത്തശ്ശി നടത്താനായിട്ട് പോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വർഷം ചോദിച്ചു, ഇതെന്താ അച്ചമ്മ ഇതെന്ന് ചോദിക്കാ. അതെ, ഇത് ഉറിയടി മത്സരമാ, ഉറിയടിക്കാനുള്ള ഉറിയാണ് കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു പറയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ ആ നമ്മളാ ഉറിയുണ്ടല്ലോ, ആ നമ്മള് പൊട്ടിക്കണമെന്ന് പറയാണ്. ആണോ, അന്ന് ഇപ്പൊ തന്നെ കല്ലെടുത്ത് എറിഞ്ഞേക്കാന്ന് പറയാ. അങ്ങനെയല്ല, കമ്പും കൊണ്ട് അടിച്ചു പൊട്ടിക്കണോന്ന് പറയണം. കമ്പും കൊണ്ടോ? അത് ഈസി ആയിട്ടുള്ള കാര്യല്ലേ, കമ്പ് വന്നാ പിന്നെ അത് പൊട്ടിക്കാൻ എന്താ? അതങ്ങനെയല്ല, കണ്ണ് കെട്ടിയിട്ടാന്ന് പറയും. കണ്ണ് കെട്ടിയിട്ടോ? കണ്ണ് കെട്ടിയിട്ട് എങ്ങനെയാ? അങ്ങനെയാണ് മത്സരം എന്ന് പറയണം. അവസാനം രണ്ട് ചേരിയായിട്ട് നിൽക്കുകയാണ്. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, മത്സരം അങ്ങ് തുടങ്ങട്ടെ എന്ന് പറയാണ്. ഈ സമയം ചന്ദ്രമതിയുടെ ഉള്ളിലാണ് വല്ലാത്ത ടെൻഷൻ. ഒരു കാരണവശാലും ഈ പറയുന്ന രേവതിയോ സച്ചിയോ ജയിക്കില്ലെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ എന്ത് ചെയ്യാനാ, രണ്ടുപേരും രണ്ട് ചേരിയായിപ്പോയി. പോരാത്തന് തന്റെ ഇതിലാണ് സച്ചി ഉള്ളത് താനും. അങ്ങനെ ആദ്യം സുധിയാണ് ഉറിയടിക്കാനായിട്ട് വരുന്നത്. സുധി അങ്ങനെ ഉറിയടിക്കാൻ വന്നിട്ട് കുറെ സമയം ട്രൈ ചെയ്തു, സുധിക്ക് ഉറിയടിക്കാൻ പറ്റിയില്ല. അവസാനം സുധി പിൻവാങ്ങുക. പിന്നീട് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ശ്രുതി വരുവാണ്. ശ്രുതിയെ നോക്കിയിട്ട് നടന്നില്ല. പിന്നീട് വർഷേനെ വിട്ടു. വർഷ വന്നു, ശ്രീകാന്ത് വന്നു, അവർക്കൊന്നും പറ്റിയില്ല. പിന്നീട് രേവതി വരുവാണ് ഉറിയടിക്കാനായിട്ട്. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, മോളെ നോക്കിയൊക്കെ അടിക്കാൻ പറയാണ്. ഈ സമയത്ത് അവിടുന്ന് ഓരോരുത്തർ കമന്റ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഒന്ന് അടിക്കാൻ വന്ന് കറക്കിയിട്ട് രേവതി ഇങ്ങനെ അടിക്കാൻ തുടങ്ങുകയാണ്. അവസാനം സുധി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുധിയുടെ തലമണ്ട നോക്കി ഒരു ഒറ്റ എണ്ണം കൊണ്ട് കൊടുക്കുകയാണ്. സുധി അയ്യോ പൊത്തോന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് അലറി നിലവിളിക്കുകയാണ്. ഈ സമയം ശ്രുതി ഓടി വന്നിട്ട് എന്ത് പരിപാടി രേവതി നീ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ, ശ്രുതിയുടെ തലക്കിട്ടാണ് അടിക്കണം എന്ന് ചോദിക്കും. അയ്യോ സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് കണ്ട് ആ ഇതൊക്കെ വലിച്ചങ്ങ് മാറ്റുവാണ്. അപ്പോഴാണ് ശ്രുതിയുടെ തലക്കിട്ട് അടിച്ചെന്നുള്ള കാര്യം രേവതി അറിയണത് തന്നെ. ഈ സമയം സച്ചി പറഞ്ഞു, രണ്ടെണ്ണം അവിടെ കൊടുക്കായിരുന്നു, അറിയാതെ കൊടുത്തതാകുമ്പോൾ കുഴപ്പമില്ലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, സേ സച്ചി വെറുതെ പറയില്ലോ കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ അവസാനം സച്ചിയാണ് ഉറിയടിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ സച്ചി അടിക്കാൻ വരുന്ന സമയത്ത് ശ്രുതിയും വർഷയൊക്കെ പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ ഒരു കാരണവശാലും അടിക്കാൻ പറ്റില്ലേ സച്ചിക്കെന്നൊക്കെ. ഈ സമയം രേവതിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ. രേവതിയുടെ ഓപ്പോസിറ്റ് ടീമാണെങ്കിലും തന്റെ ഭർത്താവാണല്ലോ ഉറിയടിക്കാൻ പോകുന്നത്, അപ്പൊ അതിൻ്റെതായ ഇൻട്രസ്റ്റ് ഉണ്ട്. രേവതി സച്ചിയേട്ട അടിക്കടിക്കുന്നൊക്കെ പറഞ്ഞു നിന്നപ്പോഴത്തേനും വർഷം വന്ന് രേവതി വായങ്ങ് പൊത്തുന്നുണ്ട്. അതെ, നമ്മുടെ ഓപ്പോസിറ്റ് ടീമാ, അവരെ ജയിപ്പിച്ചു വിടലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തിനേറെ പറയുന്നു, കുറച്ച് സമയം കൂടെ തന്നെ സച്ചി ഉറിയടിച്ചു പൊട്ടിച്ചു. എന്തെന്നില്ലാത്ത സന്തോഷം. ശ്രീകാന്തൊക്കെ വന്നിട്ട് സച്ചിനെ പൊക്കി എടുക്കുന്നുണ്ട്, കാരണം അവരുടെ ടീമല്ലേ ജയിച്ചേക്കുന്നേ. ഈ സമയത്ത് സച്ചി പറഞ്ഞു, നമ്മുടെ ക്യാപ്റ്റനെ എടുക്കണ്ടേന്ന് പറയാണ്. പിന്നീട് പോയി ചന്ദ്രമതി പൊക്കി എടുക്കുകയാണ് മക്കള് മൂന്നുപേരും കൂടെ. പിന്നീട് അവർക്കൊന്ന് ഡാൻസ് ചെയ്യുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സച്ചി ആൾ ഉറി അടിക്കുകയും ചെയ്തേ. പിന്നെ രണ്ടാമത്തെ മത്സരം മുത്തശ്ശി പറഞ്ഞൊരു കാര്യം ചെയ്യാം, കുറെ ടയർ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. ചെറിയ സൈക്കിളിന്റെ പുറത്തെ ചെറിയ ടയറാ, അത് കൊണ്ടു വെച്ചിട്ട് പറഞ്ഞു, ഇനി ഇതും കൊണ്ടുള്ള മത്സരം എന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി ചോദിച്ചു, ഇതും കൊണ്ട് എന്ത് മത്സരം അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല, ആ ടയർ ഇങ്ങനെ നിലത്ത് പോകാതെ ഉരുട്ടി ഉരുട്ടി അപ്പുറം ഒരു വര വലിച്ചിട്ടുണ്ടായിരുന്നു, അപ്പുറം കൊണ്ട് കടത്തണമെന്ന് പറയാണ്. അപ്പൊ ഒരു കമ്പും കൊണ്ട് പണ്ടുള്ള പിള്ളേർക്ക് ഇങ്ങനെ ഈ വണ്ടി കളിക്കുന്ന പോലെ ഈ ടയർ ഉരുട്ടി ഈ ഓസൊക്കെ ഉരുട്ടി കളിക്കുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോയി അപ്പുറം ആ വരയുടെ അവിടെ കടത്തണമെന്ന് പറയാണ്. ഇത് കേട്ട സച്ചിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, കൊള്ളാന്ന് പറയാണ്. അങ്ങനെ എല്ലാരും നിരന്ന് നിൽക്കുകയാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം നിരന്ന് നിൽക്കുകയാണ്. അങ്ങനെ നിന്ന് കളി തുടങ്ങി. വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉരുട്ടാൻ തുടങ്ങി. പകുതി എത്തിയപ്പോ തന്നെ ശ്രീകാന്തിന്റെ ടയർ താഴെ വീണു. പിന്നെ ഓരോരുത്തരുടെ ആയിട്ട് അങ്ങനെ താഴെ വീണു. അവസാനം സച്ചി രേവതി മാത്രമായി. രണ്ടുപേരും കൂടി ഉരുട്ടി ഉരുട്ടി ആ ഫിനിഷിംഗ് പോയിന്റ് എത്തി. രണ്ടുപേരും ഒരേപോലെയാണ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയത്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കലാവതി മുത്തശ്ശി. കലാവതി മുത്തശ്ശി ഓടി ഒന്ന് കെട്ടി പിടിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതിയും വർഷയും മാത്രം മാറി നിന്നു. അവർക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഭാര്യയും ഭർത്താവും ആണല്ലോ ഇതിനകത്ത് ജയിച്ചേ, രണ്ടും രണ്ട് ടീമാണെങ്കിലും. പിന്നീട് ചന്ദ്രമതിയുടെ ടീമാ വിജയിച്ചതെന്ന് മുത്തശ്ശി പറയണം. ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കാരണം രണ്ട് മത്സരത്തിനും ജയിച്ച സച്ചിയാണല്ലോ. പിന്നീട് ഷെയ്ക്കാനൊക്കെ വന്ന് കൊടുക്കുന്നുണ്ട്, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മത്സരമൊക്കെ കഴിഞ്ഞു. മത്സരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് വർഷം പറഞ്ഞു, എനിക്കെന്താണല്ലോ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു പറയാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ മത്സരം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇവിടെ വന്നാൽ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട കലാവതി മുത്തശ്ശി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ ഇന്ന് പോവണ്ട, നമുക്ക് താമസിച്ച് പോയാൽ മതിയെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രണ്ടുപേരും രണ്ട് ചേരിയായിരുന്ന സമയത്ത് തങ്ങളുടെ ടീം ജയിക്കണമെന്നാ വിചാരിച്ചേ, അല്ലാതെ തന്റെ ഭർത്താവ് ജയിക്കണമെന്നല്ല വിചാരിച്ചേ. രണ്ടു വീട്ടരും തങ്ങൾ ജയിക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നു. അങ്ങനെ വേണം ഒരു കുടുംബമായിട്ടാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ നടത്തേണ്ടതായിട്ട് വരും, വിട്ടുകൊടുക്കലും നടത്തേണ്ടതായിട്ട് വരും. കുടുംബം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അല്ലറ ചില വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഒരവസ്ഥ വന്നാലോ ഒരു പ്രതിസന്ധി വന്നാലോ ഒന്ന് ചേർന്ന് നിൽക്കുകയോ ചെയ്യണ്ടേ. അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ മുത്തശ്ശി കുറെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്.
ഇത് കേട്ട് ഞാൻ വർഷ പറഞ്ഞു, അല്ല മുത്തശ്ശി ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കളി നടത്തിയെന്ന് ചോദിക്കാം. അങ്ങനെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോരുവാണ്. ഈ സമയം വർഷം പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടെ കളിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു പറയണം. ചന്ദ്രമതി, എന്റെ പൊന്നോ വേണ്ട, എനിക്ക് പറ്റില്ല, ഞാൻ മടുത്തെന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നതിന് ശേഷം 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നീട് രേവതി എല്ലാവർക്കും ചായയൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഈ സമയം വർഷം ഒരു കാര്യം ചെയ്താലോ, നമുക്കൊരു മത്സരം കൂടെ നടത്തിയാലോ നിൽക്കുക, ഒരു കളിയും കൂടെ കളിച്ചാലോ എന്ന് ചോദിക്കാം. അതെന്ത് കളിയാ? അല്ല ഇവിടെ ഇരുന്നോണ്ടുള്ള കളിയാന്ന് പറയണേ. ഇരുന്നോണ്ടുള്ള കളിയാ, അതെന്താ? അതെ, truth or dare. Truth or ഡയറോ, അതെന്നാ സംഭവം? മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. മുത്തശ്ശി പറഞ്ഞു, അതെ നിങ്ങളുടെ പ്രായത്തെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സമയത്തുള്ള കളികളൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് പണ്ടത്തെ കുട്ടിയും കോലും അങ്ങനത്തെ കളികളൊക്കെ എനിക്കറിയത്തുള്ളൂ എന്ന് പറയാം. എന്റെ മുത്തശ്ശി, ഈ കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരാളുടെ നമ്മൾ ചോദിക്കും ട്രൂത്താണോന്ന് ചോദിക്കും. ട്രൂത്താന്ന് പറയാൻ നമ്മൾ അയാളോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അയാൾ അത് സത്യം മാത്രമേ പറയുള്ളൂ. അല്ല ഇപ്പൊ അയാൾ ഡെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മൾ പറയുന്ന കാര്യം ചെയ്യണം എന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അതാണ് പിന്നെ ഇരുന്നോണ്ട് തന്നെ ചെയ്താൽ മതി എന്ന് പറയാണ്. എല്ലാവർക്കും ആ കളിയും കൂടി ഇഷ്ടപ്പെട്ടു. സച്ചി പറഞ്ഞു, ഇതൊക്കെ വേണോന്ന് ചോദിക്കുകയാണ്. വേണമെന്ന് പറയാണ്. അങ്ങനെ അവർ കളിക്കാനിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ഒരു കാര്യം ചെയ്യാം, നീ അല്ലേ ആദ്യം ട്രൂത്തോ ഡെയറോ കൊണ്ടുവന്നേ, ആദ്യം നിന്നോട് തന്നെ ചോദിക്കാം ട്രൂത്തോ ഡെയറോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ആലോചിച്ചിട്ട് അവള് പറഞ്ഞു, അതെ ട്രൂത്ത് എന്ന് പറയണം, അപ്പൊ സത്യം മാത്രമല്ലേ നീ പറയുള്ളൂ. സത്യം മാത്രമേ പറയത്തുള്ളൂ. എന്നാ പറ, അതായത് നീ മറച്ചു വെച്ചൊരു കാര്യം, ഈ വീട്ടിൽ വന്നതിന് ശേഷം മറച്ചു വെച്ചൊരു കാര്യം എന്താന്ന് വെച്ചാ അതെന്താന്ന് വെച്ചാ പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ആലോചിച്ചു. പിന്നീട് വർഷം, അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ഇവിടെ കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അതിനു മുമ്പേ അവിടെ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, സത്യമാന്നുള്ള കാര്യം മനസ്സിലായി, ഇനി നിർത്തിയാക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കും സച്ചിക്കും ഒക്കെ ചിരി വന്നു. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, ട്രൂത്തോ ഡയറോ എന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു ഡെയർ, കാരണം അവന് സത്യം പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഡെയർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, 10 പുഷപ്പ് എടുക്കാൻ പറയണം. അങ്ങനെ അവൻ 10 പുഷപ്പ് എടുക്കുകയാണ്. പിന്നീട് ചോദിച്ചത് ശ്രുതിയോടാണ് ചോദിക്കുന്നത്. ശ്രുതിയോട് വർഷം ചോദിച്ചു, ട്രൂത്തോ ഡയറോ എന്ന് ചോദിക്കണം. അപ്പം ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് ഈ ഡയറൊന്നും പറ്റില്ല, കാരണം എന്തേലും ചെയ്യാൻ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യണമല്ലോ, ഈ പുഷപ്പ് എടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ട്രൂത്ത് പറയാന്ന് പറഞ്ഞ് ട്രൂത്ത് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്ത് ചോദിച്ചു, അന്നെങ്കിൽ ഏറ്റവും അവസാനം പറഞ്ഞ കള്ളം എന്താന്ന് അത് പറയാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ഒരു നിമിഷം ഞെട്ടി. കള്ളം എന്താന്നാ പറയണ്ടേ? ഇതേ ഞങ്ങളോട് കള്ളത്തരം പറയാൻ ശ്രമിക്കണ്ടേ, ഏറ്റവും അവസാനം പറഞ്ഞ കള്ളം എന്താന്ന്, ആരോട് എന്ത് കള്ളത്തരം പറഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാ. എന്താ ചെയ്യണ്ടേ, മൊത്തം കള്ളത്തരല്ലേ ശ്രുതി പറഞ്ഞോണ്ടിരിക്കുന്നേ, അപ്പൊ അതിനകത്ത് എന്താ നേര് പറയാനുള്ളേ? ശ്രുതി ആകെപ്പാടെ ഇങ്ങനെ പെട്ടിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സച്ചി ചോദിച്ചു, എന്താ ഒന്നും പറയാത്തെ, ഒന്നും മിണ്ടായിരിക്കുന്ന എന്താന്ന് ചോദിക്കാ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അത് ചിലപ്പം നമ്മൾ ചിലപ്പം കള്ളത്തരം പറഞ്ഞാലും മറ്റുള്ളവർക്ക് ചിലപ്പോൾ സത്യമായിട്ട് തോന്നാം, മറ്റുള്ളവർ ചിലപ്പോൾ കള്ളം പറഞ്ഞാലും ചിലപ്പോൾ നമുക്കത് സത്യമായിട്ട് തോന്നാം. അങ്ങനെയൊക്കെ കുറെ തത്വങ്ങൾ അങ്ങോട്ട് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ശ്രുതിയോട് ഇപ്പൊ ചോദിച്ചതല്ല, അതിന്റെ തത്വം പറയാനല്ല പറഞ്ഞേ, അവസാനമായിട്ട് കള്ളം പറഞ്ഞേ എന്താന്ന്, അവസാനത്തെ കള്ളം എന്തായിരുന്നാ പറഞ്ഞേ. ഇത് കേട്ടതും ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുവാണ്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, മോളോട് തന്നെ ചോദിക്കട്ടെ, ട്രൂത്തോ ഡെയറോ എന്ന് ചോദിക്കണം. ഇത് കേട്ട രേവതി ട്രൂത്ത് എന്ന് പറയണം. പെട്ടെന്ന് വർഷം പറഞ്ഞതിന്റെ കാര്യം ചെയ്യാം, എന്നാ രേവതി ചേച്ചിയോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. അതെ, രേവതി ചേച്ചിയുടെ മനസ്സിലെ ആഗ്രഹങ്ങള് അതെന്താ, അതിനെക്കുറിച്ച് പറയാൻ പറയാണ്. സത്യം മാത്രമേ പറയാവുള്ളൂ പറയാം. സത്യം മാത്രമേ പറയാവുള്ളൂ പറയാം. രേവതി പറഞ്ഞു, എനിക്കതിന് മറച്ചു വെക്കാനൊന്നുമില്ല, ഞാൻ കള്ളത്തരങ്ങളൊന്നും പറയാറില്ലോ, അതുകൊണ്ട് എനിക്ക് പിന്നെ പ്രശ്നമില്ല, പറയാൻ ഈസിയാന്ന് പറയാണ്. എന്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്നറിയോ? എന്റെ വീട്ടുകാരെ കുറിച്ചുള്ള ചിന്തകള്. കാരണം ദേവുവിനാണെങ്കിലും നല്ലൊരു ജോലി കിട്ടണം, അതുപോലെ തന്നെ ശരത്തിന് ജോലി കിട്ടിയാൽ മാത്രമേ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പിന്നീട് ദേവുവിന് നല്ലൊരു വിവാഹ ജീവിതമൊക്കെ വരണം, അവൾക്കൊരു ജോലി കിട്ടിയിട്ട് ഒരു നല്ലൊരു വിവാഹ ജീവിതമൊക്കെ വരുന്നതോടെ എനിക്ക് താല്പര്യം. എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടുകളൊക്കെ കുറെ കാലമായി തുടങ്ങിയിട്ട് അതിനൊക്കെ ഒരു അറുതി വരണം. ശരത്തിന് നല്ല ജോലി കിട്ടുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനൊരു മാറ്റം വരണം. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം രേവതി പറയുകയാണ്. തമ്മിൽ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇത്രേ ഉള്ളൂ നിന്റെ മനസ്സ്, ഞാൻ നിന്റെ മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മോളെന്ന് പറയാണ്. ഈ സമയം സച്ചി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. സച്ചിയോട് ചോദിച്ചു, അല്ല നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടോന്ന് ചോദിക്കുക. ഇത്രയും കാലം പറയാതെ വെച്ചിരുന്ന എന്തേലും കാര്യങ്ങൾ. രേവതിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു, ആരോടും പറയാത്ത ഈ വീട്ടിൽ വന്നതിന് ശേഷമുള്ളേ. അങ്ങനെയാണെങ്കിൽ നിന്റെ മനസ്സിൽ ആരോടും പറയാതെ ഇതുവരെയായിട്ട് വെച്ച എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു. ഈ സമയം ശ്രുതി പറഞ്ഞു, അതിപ്പോ സച്ചിയോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ, രേവതിയോട് ഇപ്പൊ ചോദിച്ചല്ലോ എന്ന് ചോദിക്കും. അവനെന്തോ പറയാൻ വന്നല്ലേ, അവൻ പറയട്ടെ എന്ന് കലാവതി മുത്തശ്ശി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എനിക്ക് പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ കാര്യമാണ്, ആരോടും ഇന്നുവരെ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പൊ ഞാനത് പറയാന്ന് പറയാണ്. ഇതുപോലെ ഒരു പൊങ്കലിന്റെ ദിവസമാണ് എന്റെ അമ്മ എന്നെ ഇവിടെ കൊണ്ട് വിടുന്നതെന്ന് പറയാ. ഇത് കേട്ടാൻ ചന്ദ്രമതിയും രവീന്ദ്രനും പരസ്പരം നോക്കുക. ചന്ദ്രമതി ഇങ്ങനെ ഒരു ഞെട്ടലോടുകൂടി രവീന്ദ്രൻ നോക്കുന്നേ. പിന്നീട് പറഞ്ഞു, അന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നെ എന്തിനാ ഇവിടെ കൊണ്ടേ വിട്ടേന്ന് പോലും. ഞാൻ ഒത്തിരി കരഞ്ഞു. കലാവതി മുത്തശ്ശിക്കൊക്കെ സങ്കടമായി, എന്തിനാ ഇവിടെ കൊണ്ടേ വിട്ടേന്ന് പോലും അറിയത്തില്ല. എനിക്ക് എന്റെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ കിടന്ന് വാവിട്ട് നിലവിളിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പം രവീന്ദ്രൻ ചന്ദ്രമതിനെ നോക്കുകയാണ്. ചന്ദ്രമതിയുടെ മുഖം ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് പറഞ്ഞു, അന്നത്തെ കാലത്ത് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, പിന്നെ ഞാൻ ഇവിടെ ആയിട്ടും കൂടെ അഡ്ജസ്റ്റ് ആയിപ്പോയി. പക്ഷെ എനിക്ക് എന്റെ അമ്മേനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ശ്രുതിയോട് പറഞ്ഞു, ഇപ്പൊ അമ്മേനെ ചീത്ത പറയാനാവും പോകുന്നേ. അവൻ അമ്മേനെ കുറിച്ചുള്ള ചീത്ത വാക്കുകൾ അവന്റെ വായി വരുള്ളൂ. അവൻ പണ്ടുതൊട്ട് അങ്ങനെയല്ലേ ശീലിച്ച് വന്നിരിക്കുന്നേ. അമ്മേനെ അവന് കണ്ണെടുത്താ കാണത്തില്ലോ, ഇപ്പൊ നീ കേട്ടോളാൻ പറയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അതെ ചെറുപ്പത്തിൽ എന്റെ അമ്മയുണ്ടല്ലോ, എന്നെ അത്ര കാര്യമായിട്ട് നോക്കുമായിരുന്നു. ഞാനന്ന് പ്രാവശ്യം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് വഴി വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ ഓടി വന്നു. ഓടി വന്നെന്നെ വാരിയെടുത്ത് ദേഹത്തെ പൊടിയൊക്കെ തട്ടിക്കൂട്ടി കളഞ്ഞ് എന്നെ സ്കൂളിൽ കൊണ്ടയാക്കി. പിന്നെ ഒരു ദിവസം സ്കൂളിലൊരു പയ്യൻ എന്നെ തല്ലി. തല്ലി കഴിഞ്ഞിട്ട് പിന്നെ അമ്മ എന്ത് ചെയ്തു, ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അമ്മ എന്നെയും കൊണ്ട് നേരെ സ്കൂളിലേക്ക് വന്നു. ആ ചെറുക്കനെ കുറെ ചീത്ത പറഞ്ഞു. അത് മാത്രമല്ല, പിന്നെ എല്ലായ്പ്പോഴും അമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ വാങ്ങിത്തന്നു. പിന്നെ പഠിക്കാടാ പഠിക്കടാന്ന് പറഞ്ഞ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. വൈകുന്നേരം ഞാൻ കിടക്കാൻ സമയത്ത് എനിക്ക് ഉറക്കം വരാതിരിക്കുവാണെങ്കിൽ അമ്മ എന്നെ മടിയിലേക്ക് കിടത്തി താരാട്ടിങ്ങനെ പാട്ടൊക്കെ പാടി തലയിലേക്ക് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറയാണ്. ഇതൊക്കെ പറഞ്ഞ് സച്ചിയുടെ കണ്ണങ്ങ് നിറഞ്ഞു വരിക. എല്ലാം കേട്ടോണ്ടിരുന്ന രേവതിയും എന്തിനേറെ പറയുന്നു വർഷ ശ്രുതിയും വരെ വല്ലാത്തൊരു അവസ്ഥയിലെ ഇങ്ങനെ നോക്കിയിരിക്കണേ. ചന്ദ്രമതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, ഇവനെന്തായി പറയുന്നെന്നുള്ള രീതിക്ക്. ഇങ്ങനെ സച്ചി അതിനെക്കുറിച്ച് വികാരധീനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സച്ചി പറഞ്ഞു, എല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടമായെന്ന് പറയാണ്. അത് പറയാനാണെങ്കിൽ പറയാനുണ്ട്, ഞാൻ ഇന്ന് വരെ ആരോടും പറയാത്ത ആ കാര്യമാണ്, അതെനിക്കിനി മറച്ചു വെക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഞാനിതിവിടെ പറയാൻ പോവാന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ എന്ത് ചെയ്യണം, ഒന്ന് ചുമച്ചിട്ട് ചങ്കയിൽ ഇങ്ങനെ കൈവച്ചു. പെട്ടെന്ന് മുത്തശ്ശി എന്താടെ രവി എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണെ. ഏ ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് സച്ചിയോട് പറയില്ലെന്ന് കൈ കൊണ്ട് ആഗ്യം കാണിക്കുകയാണ്. സച്ചി ഒന്നും മിണ്ടിയില്ല. സച്ചി കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് കൊണ്ട് എഴുന്നേറ്റ് പോവാണ്. ഇത് സച്ചി പറയാൻ തുടങ്ങിയപ്പോ തന്നെ സുധി വല്ലാത്തൊരു ഞെട്ടലുണ്ടായിരുന്നു. സുധി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം സുധിയെ സംബന്ധിക്കുന്ന എന്തോ കാര്യമാണ്. ഇത്രയും കാലം സച്ചി മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യം സുധിക്ക് അത് നന്നായിട്ടറിയാം. സച്ചി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, അതെന്താ സച്ചി ആ കാര്യം പറയാതെ പോയത്? രേവതി പറഞ്ഞു, ശരിയാണല്ലോ, സച്ചിയേട്ടൻ എന്താ പറയാതെ പോയെന്ന് ചോദിക്കുവാണ്. പക്ഷെ ആർക്കും എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ഈ സമയം രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറഞ്ഞു, അവൻ പറഞ്ഞിട്ട് പോയ കാര്യം നീ കേട്ടല്ലോ. അവന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളോ ഒരിക്കലും നീ അവന് ചെയ്തു കൊടുത്ത കാര്യങ്ങളല്ല അവന് അവന്റെ ചെറുപ്പകാലത്തെ ഓർമ്മകളെ കുറിച്ച് പറഞ്ഞത്. അവന്റെ മനസ്സിൽ അവന്റെ അമ്മേനെ കുറിച്ചുള്ള അവന്റെ ആഗ്രഹങ്ങളായിരുന്നു. ഒരമ്മ തനിക്ക് ചെറുപ്പകാലത്ത് തന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്തു തരുമായിരുന്നു എന്നുള്ള അവന്റെ ചിന്ത അവന്റെ മനസ്സിൽ വന്നേ. ചന്ദ്രമതി, ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കണമെന്ന് പറയാ. കാരണം സച്ചിയുടെ മനസ്സന്ന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. തന്റെ അമ്മ തന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്ത് തന്നേനം, അതായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നേ. അതിനേക്കാൾ ഉപരി അവൻ പറയാൻ പോകുന്ന സത്യം നിനക്കറിയാവോ ചന്ദ്രേ? അവനത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇതുപോലെ വന്ന പോലെ തന്നെ ആരും തിരിച്ചു പോകത്തില്ല, എല്ലാരും സങ്കടത്തിലേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് അവനെ കൊണ്ട് പറയിപ്പിക്കായിരുന്നേന്ന് പറയാണ്. അപ്പൊ അതിനർത്ഥം അതിന്റെ പിന്നെ വലിയൊരു രഹസ്യമുണ്ട്. സച്ചി ഇത്രയും കാലമായിട്ട് മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന രഹസ്യം. കാരണം അവൻ അത്രമാത്രം ഫീലിങ്സ്, അല്ലെങ്കിൽ രവീന്ദ്രൻ അറിയാം ആ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ അടിവേര് തന്നെ തകർക്കുന്ന രഹസ്യം എന്നത്. അതെന്താന്ന് മാത്രം സച്ചി പറഞ്ഞില്ല. അത് പറയാൻ തുടങ്ങിയതാ. പക്ഷെ രവീന്ദ്രൻ അതിന് സമ്മതിച്ചില്ല. ഈ സമയം രേവതി എല്ലാവരും വല്ലാത്ത സങ്കടത്തിലായിരുന്നു. സച്ചി അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് രേവതി അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയി ഇരിക്കുന്ന കാണുന്നത്. ആ കാഴ്ച കണ്ട് രേവതിക്ക് സഹിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇപ്പൊ എന്താണ് ആ സച്ചിയുടെ മനസ്സുള്ള രഹസ്യം നമുക്കറിയണ്ടേ? രേവതിയുടെ ചിലപ്പോ തുറന്നു പറയുമില്ലെന്ന് അറിയത്തില്ല. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.